ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു അടിപൊളി പേപ്പർ ക്രാഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതും പൂവാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഒരു Rose Flower. അപ്പൊ അതിന് വേണ്ടിയിട്ട് 3 കളറിലുള്ള ഷീറ്റുകളാണ്, അതും പേപ്പർ ഷീറ്റാണ്. വ്യത്യസ്തമായ കളറിൽ നമുക്ക് ഇതുപോലെ കളർ പേപ്പേഴ്സ് അവൈലബിൾ ആണ്. ഇത് ഞാൻ വാങ്ങിച്ചത് കുറച്ച് കട്ടി പോയി, തിന്നായിട്ടുള്ള പേപ്പർ ആണെങ്കിൽ കുറച്ചുകൂടി നൈസായിരിക്കും. അപ്പൊ ആദ്യം തന്നെ യെല്ലോ കളറിലുള്ള റോസ് ആണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക, അതിങ്ങനെ ഒരേ അളവിൽ മൂന്നായിട്ട് മടക്കുക. മൂന്നായിട്ട് മടക്കിയ ഷീറ്റിനെ വീണ്ടും ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. ആ രണ്ടായിട്ട് മടക്കിയതിനെ വീണ്ടും ഒരു പ്രാവശ്യം കൂടി മടക്കുക. അങ്ങനെ മൊത്തത്തിൽ 4 പ്രാവശ്യമായിട്ട് മടക്കുക. നാലും ഈക്വൽ പാർട്സ് ആയിട്ടാണ് വരേണ്ടത് കേട്ടോ. ഇങ്ങനെ ഒരു സ്ക്വയർ പോലെ ലാസ്റ്റിൽ നമുക്ക് കിട്ടും. Then ഈ ഒരു സ്ക്വയറിലായതിനു ശേഷം നമുക്കൊരു കത്രിക ഉപയോഗിച്ച് ഇതിന്റെ ഒരു കോണിൽ നിന്ന് ഒരു പൂവിന്റെ ഇതള് പോലെ ഇങ്ങനെ സൈഡ് ചേർന്ന് ഇതളായിട്ട് വെട്ടിയെടുക്കുക. നല്ല നല്ല മൂർച്ചയുള്ള കത്രിക തന്നെ ഉപയോഗിക്കണം. കാരണം മൂർച്ചയില്ലാത്തതാണെങ്കിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് പേപ്പർ ഇങ്ങനെ പെട്ടെന്ന് കീറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈക്വൽ സൈഡായിട്ട് ഇങ്ങനെ ഒരു ഇതള് പോലെ ആ സ്ക്വയറിലായിട്ടുള്ള ആ പേപ്പർ കട്ടിങ് ഫുള്ള് എടുക്കുക. അപ്പൊ നമുക്ക് വേണ്ടി ഇതുപോലെ ആയിരിക്കും കിട്ടുന്നത്. എന്നിട്ട് നിങ്ങളൊന്ന് നോക്കുക, എവിടെങ്കിലുമൊക്കെ ഏറിയും കുറഞ്ഞും ഇരിപ്പുണ്ടെങ്കിൽ അതൊന്ന് ലെവൽ ചെയ്ത് വിടുക കേട്ടോ, കത്രിക ഉപയോഗിച്ച് തന്നെ. അങ്ങനെ എനിക്ക് 12 ഇതള് കിട്ടിയിട്ടുണ്ട് ഒരു ഷീറ്റിൽ നിന്ന്. അപ്പൊ ഓരോ ഷീറ്റും ഇങ്ങനെ എടുത്തിട്ട് ദേ ഈ ഒരു ഈർക്കിൽ കണ്ടോ, അല്ലെങ്കിൽ ഇതിന് ഏറ്റവും നല്ലത് മടക്കാൻ റീഫ്ലർ ആണ്. നിങ്ങൾക്ക് ഒഴിഞ്ഞിട്ടുള്ള റീഫ്ലേഴ്സോ വല്ലതും ഉണ്ടെങ്കിൽ അതിൽ വേണ്ട ഇങ്ങനെ ഓരോ ഇതളെടുത്തിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുക.
റീഫില്ലർ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് ലാസ്റ്റില് രണ്ട് സൈഡിൽ നിന്നും അകത്തോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ആ പേപ്പർ ഒന്ന് ചുരുക്കിയെടുക്കുക, അതായത് ഒന്ന് പ്രസ് ചെയ്ത് രണ്ട് സൈഡിൽ നിന്ന് അകത്തോട്ട് പ്രസ് ചെയ്യുമ്പോൾ അത് കീറിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ദേ ഇതുപോലെ നൂത്തെടുക്കുക കേട്ടോ. ഈ ചുരുക്കി എടുത്തിയ ഈ ഒരു പേപ്പർ മൊത്തത്തിൽ നിവർത്തരുത്, അതിന്റെ അറ്റം ഇങ്ങനെ മടങ്ങിയിരിക്കുക തന്നെ ചെയ്യണം. എന്നിട്ട് ഇതിന്റെ താഴ്ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഒന്ന് പിരിച്ചു കൊടുക്കുക. പിരിച്ചു കൊടുത്ത് ഒരു പൂവിന്റെ ഇതള് പോലെ ഇങ്ങനെ എടുക്കുക. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നിങ്ങൾ കൊച്ചു പിള്ളേർക്കൊക്കെ വർക്ക് എക്സ്പീരിയൻസിനൊക്കെ പോകുന്ന സമയം നമുക്ക് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പേപ്പർ ക്രാഫ്റ്റ് ആണ്. അപ്പൊ ഇങ്ങനെ ഓരോ ഇതളാക്കുക, ഈ 12 പേപ്പറും അങ്ങനെ ഓരോ ഇതളാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ 12 ഇതളുകളാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു യെല്ലോ ഷീറ്റ് പേപ്പർ എടുക്കുക. അതും ഇതുപോലെ നാലായിട്ട് മടക്കുക. നാലായിട്ടെന്ന് പറയുമ്പം കുറച്ച് മുമ്പ് നമ്മൾ മടക്കിയതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് മടക്കുക. അതായത് കുറച്ചുകൂടി വലിയ സ്ക്വയർ ആയിട്ട് കിട്ടത്തക്ക വിധത്തിൽ മടക്കിയെടുക്കുക. വീണ്ടും അത് മൂന്നായിട്ട് മടക്കിയിട്ട് വീണ്ടും അത് വലിയ മൂന്ന് ഭാഗങ്ങളായിട്ട് കൂടി മടക്കി ദേ ഈ ഒരു സ്ക്വയറിലായിട്ട് എടുക്കുക. കാരണം ആദ്യം നമ്മളൊരു പൂവ് നോക്കുമ്പോൾ അതിനകത്തെ ഇതളുകൾ, ഒരു ഉദാഹരണം താമര, താമരയുടെ അകത്തെ ഇതളുകൾ വളരെ ചെറുതായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ പൂവ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ പൂവ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് മൊട്ട്, അതിന്റെ തൊട്ട് പുറകില് കുറച്ച് വലിപ്പമുള്ള ഇതളുകൾ, പിന്നെ വലിപ്പം കൂടി കൂടി വരും. അപ്പൊ ഇത് ഏറ്റവും പുറമേയുള്ള ഇതളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വലുതായിട്ട് ഞാൻ കട്ട് ചെയ്തതും സ്ക്വയർ ആക്കി എടുത്തതും എല്ലാം. ഇത് നമ്മൾ വർക്ക് എക്സ്പീരിയൻസിന് പോകുമ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് നമ്മൾ വിട്ടുകളയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതവിടെ മാർക്കിടാൻ വരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കും. ഒരു പൂവ് എങ്ങനെയാണോ, അതിന്റെ ഇതളുകൾ എങ്ങനെയാണോ, അതിന്റെ തണ്ട് എങ്ങനെയാണ്, അതിന്റെ ഇലകൾ എല്ലാവരും നോക്കും. അതിന്റെ അനുസരിച്ചാണ് നമുക്ക് എ ഗ്രേഡ് വേണോ ബി ഗ്രേഡ് വേണോ നോക്കുന്നത്. കണ്ടില്ലേ, ആദ്യം ഉണ്ടാക്കിയ ഇതളുകളേക്കാൾ സ്വല്പം വലുതാണ് രണ്ടാമത്തെ ഇതളുകൾ വരുന്നത്. അങ്ങനെ അതെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാമേ. അങ്ങനെ രണ്ട് സെറ്റുകളും ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തണ്ടാണ്. ഞാൻ പറഞ്ഞതുപോലെ ഈ ഗ്രീൻ കളർ പേപ്പറിന് പകരം ഗ്രീൻ ടേപ്പ് കിട്ടും. അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ്. നമുക്ക് ആ ഒരു കമ്പില് അല്ലെങ്കിൽ ഒരു കമ്പിയില് ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മാത്രം മതി. ഇതെനിക്ക് അത് കിട്ടാഞ്ഞത് കൊണ്ടാണ്. ഇപ്പൊ സാധാ ഈ പേപ്പർ, പച്ച കളർ പേപ്പർ മാത്രമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. ഇതിങ്ങനെ കുറച്ച് പശ തേച്ചിട്ട് ദേണ്ട ഈ കമ്പില് ഇതിന്റെ അറ്റം ഇങ്ങനെ ഒന്ന് ചുരുട്ടി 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 നമ്മൾ ആ കമ്പ് എത്രത്തോളം നമുക്ക് തണ്ടിന് നീളം വേണോ അത്രത്തോളം നമ്മൾ ഇങ്ങനെ ചുറ്റി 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 എടുക്കുക. നമുക്ക് സാധാരണ ഞാൻ പൂ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ തണ്ട് ചുറ്റാറ്. ഇത് ജസ്റ്റ് ഞാൻ പൂവിന്റെ ഇതളുകളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതുകൊണ്ട് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാവരും പൂ ഉണ്ടാക്കിയതിന് ശേഷം തണ്ട് കവർ ചെയ്യുക കേട്ടോ.
അങ്ങനെ ഞാനിവിടെ തണ്ടൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. തണ്ടുണ്ടാക്കിയ, അതായത് ഒന്ന് പിരിച്ചു കൊടുക്കുക. അപ്പൊ കുറച്ചുകൂടെ ഒന്ന് കനം കുറഞ്ഞു വരും. അപ്പൊ ലാസ്റ്റ് വരുന്നിട്ടുള്ള ബാക്കി കമ്പ് നമുക്കിതുപോലെ ഒടിച്ച് കളയാം. ഇതൊരു തണ്ട്. ഇതിന് പകരം കമ്പി ഉപയോഗിക്കാറുണ്ട്. കമ്പിയാകുമ്പോൾ നമുക്ക് പൂവ് ഇങ്ങനെ വളച്ചെടുക്കാം, തണ്ടൊക്കെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന പൂവൊക്കെ ഉണ്ടാക്കാൻ കമ്പിയാണ് ഏറ്റവും നല്ലത്. ഞാൻ പക്ഷേ പണ്ട് മുതലേ ഈർക്കില് അല്ലെങ്കിൽ കമ്പ്, പിന്നെ നമ്മൾ ഈ ഉണങ്ങിയ കമ്പുകളുണ്ട്, ചുള്ളിക്കമ്പുകൾ, ശാഖകളൊക്കെ ഉള്ള, അതിലും ഇതുപോലെ ഗ്രീൻ ടേപ്പ് ചുറ്റിയിട്ട് നമുക്കിതുപോലെ പൂ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിനുശേഷം നമുക്ക് ആദ്യം ഉണ്ടാക്കി വെച്ചിരുന്ന ചെറിയ ഓരോ ഇതളുകള് ഇങ്ങനെ കമ്പില് ഈ കാണുന്നത് പോലെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ നൂലുപയോഗിച്ച് ഏത് കളറിലെ പൂവാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത് ആ കളർ നൂല് തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എൻ്റെ കയ്യിൽ യെല്ലോ കളർ ഇല്ലായിരുന്നു, ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് കളറ് നൂല് വെച്ചിട്ടാണ്. അപ്പം യെല്ലോ കളർ ഇല്ലാത്തവനും വിഷമിക്കേണ്ട, ഉള്ള നൂല് ഏതാന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കെട്ടുക. ലാസ്റ്റില് ആ നൂലുള്ള ഭാഗം കൂടി നമ്മൾ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ ഗ്രീൻ കളറ് പേപ്പർ വെച്ചിട്ട് ഒന്ന് പശ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചാൽ മതി. അപ്പൊ ഓരോ ഇതളുകൾ ഇങ്ങനെ നമുക്ക് ഏത് ഭാഗത്താണോ ഗ്യാപ്പ് കാണുന്നത് ആ ഭാഗത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഓരോ ഭാഗത്തും ഇങ്ങനെ ഇങ്ങനെ അടുത്ത ഓരോരോ ഇതളുകൾ വെച്ചിട്ട് ഇപ്പൊ ചെയ്യുന്നതിന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വൃത്തി വേണം, നല്ല ഭംഗിയായിട്ടും നീറ്റായിട്ടും ചെയ്യാൻ നോക്കുക. ഒറിജിനാലിറ്റി എപ്പോഴും ഒരു മാർക്ക് ഇടുന്നതിന്റെ അടിസ്ഥാന ഘടകമാണ് കേട്ടോ. അപ്പൊ ശരിക്കുള്ള റോസാപ്പൂ എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കണം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചാണ് നമുക്ക് മാർക്കുകൾ സാറന്മാരിടുന്നത്. ഈ പൂ എന്നെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത് ഞാൻ UP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് 5ാം ക്ലാസ്സിൽ ഞങ്ങൾക്ക് തലച്ചിറ SNDP UP സ്കൂളിൽ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. ആ ടീച്ചറിന്റെ പേര് സരള എന്നാണ്. സരള ടീച്ചറാണ് ഞങ്ങളുടെ എംബ്രോയിഡറിയുടെ ടീച്ചറും ടീച്ചർ തന്നെയായിരുന്നു. അപ്പൊ ഇതുപോലെ വർക്ക് എക്സ്പീരിയൻസ് ആ ഒരു UP class മുതലാണ് ഞങ്ങൾ പങ്കെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ടീച്ചർ എന്നെ പഠിപ്പിച്ചു തന്നതാണ് ഈ പൂ ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ പോയിരുന്നത് എംബ്രോയിഡറിക്കാണ്. അതും ഫസ്റ്റ് A ഗ്രേഡും ഒക്കെ വാങ്ങിയിട്ടാണ് വരുന്നത്. പിന്നെ പിന്നെ ഞാൻ ഈ പൂ ഉണ്ടാക്കുന്നത് താല്പര്യം തോന്നിയിട്ട് ടീച്ചർ എന്നെ പഠിപ്പിച്ചതാണ്. അന്ന് ടീച്ചർ എന്നെ പഠിപ്പിച്ചത് ഇന്ന് ഞാൻ ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് ടീച്ചർ എന്നെ പഠിപ്പിച്ചതിന്റെ ആ ഒരു ഇതാണ് കേട്ടോ.
അത് മാത്രമല്ല, സാമ്പ്രാണിത്തിരി ഉണ്ടാക്കുന്നത്, മെഴുകുതിരി, അങ്ങനെ കുട്ടികൾക്ക് എല്ലാം ഓരോ ഓരോ പിള്ളേരെ ഓരോരോ കാര്യങ്ങൾ പഠിപ്പിച്ച് അവിടെ സ്കൂളിൽ കൊണ്ടുപോയി പങ്കെടുപ്പിക്കുന്നതിലൊക്കെ ടീച്ചർ ഒരുപാട് മെനക്കെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ പോകുന്ന കുട്ടികളെല്ലാവരും ഒന്നെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് എല്ലാം വാങ്ങിയിട്ടാണ് തിരിച്ച് സ്കൂളിലേക്ക് വരുന്നത്. അതൊക്കെ നമുക്ക് ആ ഒരു കാലം, ഇപ്പൊ ഈ ഒരു പൂ എപ്പോ ഉണ്ടാക്കാൻ എടുത്താലും എനിക്ക് ടീച്ചറിനെ ഓർമ്മ വരും. പിന്നെ ടീച്ചർ എനിക്ക് പഠിപ്പിച്ചു തന്നത് ഞാൻ ഒരുപാട് പേർക്ക് ഞാനും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ സ്കൂളുകളിൽ പോയി മത്സരത്തിന് പങ്കെടുത്ത് എ ഗ്രേഡ് ഒക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. ഞാൻ പല സ്കൂളിൽ പോയി ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഫസ്റ്റൊക്കെ കിട്ടുന്ന സമയത്ത് ഓരോ സ്കൂളിലെ ടീച്ചർമാര് മോളെ ആ പൂ എനിക്ക് തരുവോ, അല്ലെങ്കിൽ ചേച്ചി ആ പൂ എനിക്ക് തരുവോ എന്നൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിക്കുമ്പോൾ നമുക്ക് അത്രയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയത് അത്ര ഒറിജിനാലിറ്റി തോന്നുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷം നമുക്ക് തോന്നാറുണ്ട് ആ സമയത്തൊക്കെ. അപ്പൊ നമ്മളൊരു പൂ ഉണ്ടാക്കിയ ശേഷം നമ്മൾ പിന്നെ എന്താണ് വേണ്ടത്? തണ്ടായി പൂവായി. ഇനിയിപ്പോ എന്താ വേണ്ട? ഇല. അതിന് ഒരു ഗ്രീൻ കളറ് ഇല ഇങ്ങനെ രണ്ടായിട്ട് മടക്കി എടുക്കുക. എന്നിട്ടൊരു ഇലയുടെ ഷേപ്പില് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പൊ ഓരോ പൂവിന് റോസയ്ക്ക് എന്തായാലും ഈ ഒരു ഇലയല്ല, പക്ഷെ നമ്മൾ മൂന്ന് ഇതളായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു ഈർക്കില് കമ്പ് ഇങ്ങനെ ക്രോസ് ആയിട്ട് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ അതിന്റെ ചെറിയൊരു ഷേപ്പ് പോലെ വരുന്ന ഒരു ഇലയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്, സിമ്പിൾ ആയിട്ട്. മാത്രമല്ല ഇത് ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്തും +1 +2 പഠിക്കുന്ന സമയത്തും എല്ലാം ഞാൻ വർക്ക് എക്സ്പീരിയൻസിൽ പങ്കെടുത്ത് ഫസ്റ്റ് വാങ്ങിച്ചിട്ടുള്ള ഒരു ഉപജില്ലയിലും ജില്ലയിലും സ്റ്റേറ്റ് ലെവലില് +1 +2 പോയിട്ട് എനിക്ക് ബി ഗ്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്റ്റേറ്റ് ലെവലിൽ പാലക്കാടായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അന്ന് ഈ റോസ് നമ്മൾ വർക്ക് എക്സ്പീരിയൻസ് പോകുമ്പോൾ ഈ ഒരു പൂ മാത്രമല്ല കേട്ടോ, 15-20 പരം പൂക്കൾ, സൂര്യകാന്തി ഉണ്ടായിരുന്നു, ചെമ്പരത്തി, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പൂക്കൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ഇപ്പൊ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് ആയിട്ടാണ് തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇല ഇങ്ങനെ ആ ഒരു ഷേപ്പിലാക്കി പശയൊക്കെ തേച്ചിട്ട് ആ തണ്ടില് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കാരണം ഒരു പൂവാകുമ്പോ എന്തായാലും അതിന് ഇല വേണം. അപ്പൊ ഒരുപാട് ഇലകൾ വെച്ച് ഓവർ ആക്കുന്നതിനും നല്ലത് ഒരൊറ്റ ഇല അത് ഇതുപോലെ ഒന്ന് വെച്ചിരുന്നാല് കാണാൻ നല്ല മനോഹരമായിട്ടുണ്ടാവും. അപ്പൊ അതിമനോഹരമായിട്ടുള്ളൊരു പൂവാണ്, അത് റോസാപ്പൂവാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും ഒന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഒന്ന് മാക്സിമം ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കുറവാണ്. പക്ഷേ നേരത്തേനേക്കാളിലും കൂടുതൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് എനിക്ക് വരാൻ തോന്നുക തന്നെ നിങ്ങളുടെ ഓരോ കമന്റ്സും നിങ്ങളുടെ ഓരോ പ്രോത്സാഹനം കൊണ്ടാണ് എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടുന്നത്. അപ്പം പിന്നെ യെല്ലോ പൂ ഉണ്ടാക്കി ഇനി റോസ് റോസ് ആവുമ്പോൾ ഒരു ചുവപ്പ് കളർ പൂവും കൂടെ ആകാമല്ലോ അല്ലേ. അങ്ങനെ അടുത്ത ഷീറ്റ് എടുത്ത് അത് ഓരോന്നിങ്ങനെ മടക്കി ചുരുട്ടി ഓരോ ഇതളുകളാക്കി കമ്പിൽ വെച്ചിട്ട്, ഇതിന് ഞാൻ കമ്പ് തണ്ടില് പച്ച ഗ്രീൻ ടേപ്പ് അല്ലെങ്കിൽ പേപ്പർ ചുറ്റുന്നതിന് പൂ ഉണ്ടാക്കിയ ശേഷമാണ് ഞാൻ പച്ച തണ്ട് കൊടുക്കുന്നത്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പൂവെല്ലാം ഉണ്ടാക്കിയ ശേഷം തണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കുക. പിന്നെ നമ്മൾ പൂ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരിക്കലും തണ്ട് ചെറുത് അല്ലെങ്കിൽ കനം കുറഞ്ഞ കമ്പിയൊക്കെ യൂസ് ചെയ്യുമ്പം തണ്ട് വളരെ കനം കുറഞ്ഞതും പൂവ് വലിയൊരു പൂവായിട്ടും കാണും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പം നമുക്ക് എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മാർക്ക് കുറയും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പൊ അതിന് എനിക്ക് ഏറ്റവും നല്ലത് കമ്പ് ഈർക്കിലാണ് തോന്നിയിട്ടുള്ളത് നല്ലതായിട്ട്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ.